മിശിഹായിലെ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്ന് സകല വിശുദ്ധരുടെയും സകല മരിച്ചവരുടെയും ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്ന അത്യപൂർവമായിട്ടുള്ള നിമിഷമാണ്. വിജയസഭയിലുള്ളവരെയും സഹനസഭയിലുള്ളവരെയും നമുക്കിന്ന് ഓർത്ത് പ്രാർത്ഥിക്കാം. മരണം ഈ ഒരു മാസം നമ്മുടെ ധ്യാന ചിന്തയാകട്ടെ. പലപ്പോഴും മറ്റുള്ളവരുടെ മരണങ്ങൾ നമ്മെ അത്ര ബാധിക്കാറില്ല. പക്ഷേ ഞാൻ പറയും, ഏറ്റവും നല്ല ധ്യാനം എന്ന് പറയുന്നത് അത് മരണത്തെക്കുറിച്ചുള്ള ധ്യാനമാണ്. Death contemplation is the best contemplation. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു മാസം നമുക്ക് നമ്മുടെ കടന്നുപോകലിനെയും കുറിച്ച് ചിന്തിക്കാം. നിത്യമായ ആ വസതിക്ക് വേണ്ടി ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം നന്മ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. വിജയസഭയിലുള്ളവരുടെയും മാധ്യസ്ഥ്യവും സഹനസഭയിലുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനയും ഈ ഒരു മാസം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി ഈ ദിവസത്തിന്റെ പ്രാർത്ഥനകൾ ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഇന്നു മുതൽ 8-ാം തീയതി വരെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയി യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിച്ച് മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം പ്രാർത്ഥിച്ച് സെമിത്തേരി സന്ദർശിക്കുമ്പോൾ ദണ്ഡവിമോചനം സഭ കൽപ്പിക്കുന്നുണ്ട്. അതും ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം. ഒരിക്കൽ കൂടി ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you. May God bless you.